വിശ്വസിച്ചവര് പോലും വയമൂതു കാഫിറ, ഈ ഭൂമിയിൽ ജനിച്ചു വീണ സമയത്ത് മുസ്ലിമായവൻ പോലും വിശ്വസിച്ചവൻ പോലും അവസാനത്തിൽ മുസ്ലിമാകണമെന്ന് നിർബന്ധമില്ല. അതുകൊണ്ടാണ് വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിമായിട്ടല്ലാതെ ഈ ലോകത്തിൽ നിന്ന് വിട പറയാൻ ഇടവരരുത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എന്നെ മുസ്ലിമാക്ക്, എന്റെ മോനെ മുസ്ലിമാക്ക് എന്ന് ലോകത്തൊരു വാപ്പ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വാപ്പയാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. ആ വാപ്പയുടെ പ്രാർത്ഥന എന്റെ മോനെ മുസ്ലിമാക്കണേ എന്ന പ്രാർത്ഥനയാണ്. വാപ്പ മുസ്ലിമാവുക, മോൻ മുസ്ലിമാവുക, ഉമ്മ മുസ്ലിമാവുക, മോൻ മുസ്ലിമാവുക, അതിനേക്കാൾ വലിയ മഹാഭാഗ്യം ഈ ഭൂമിയിൽ എന്തുണ്ട്? തന്റെ കുഞ്ഞുങ്ങൾക്ക് തർബിയത്ത് കൊടുക്കുക, തർബിയത്ത് കിട്ടുന്ന ഇടങ്ങളിൽ ചേർക്കുക, തർബിയത്ത് കൊടുക്കുന്ന അധ്യാപകരിൽ, ഗുരുവര്യന്മാരിൽ, മാതൃകയുള്ള ഇടങ്ങളിൽ ആ മക്കളെ ഇങ്ങനെ ചേർത്ത് വെക്കാൻ കഴിയുക. അങ്ങനെ തർബിയത്ത് ലഭിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തുക. ശരിയേതാണ് തെറ്റേതാണെന്നറിയാൻ, അരുതായ്മകളേതാണ്, ശരി ഭൂമിയിൽ ചെയ്യേണ്ട നന്മ ഏതാണ്, നേരറിവുകൾ ഏതാണെന്ന് കുഞ്ഞുങ്ങൾക്ക് ചൊല്ലിക്കൊടുക്കുക മാത്രമല്ല, അവരെ ശീലിപ്പിക്കുക കൂടി വേണമെന്ന് ചുരുക്കം. സത്യം പഠിക്കേണ്ടത് ഉമ്മയിൽ നിന്നാണ്, വാപ്പയിൽ നിന്നാണ്. നേര് പഠിക്കേണ്ടത് ഉമ്മയിൽ നിന്നാണ്, വാപ്പയിൽ നിന്നാണ്. മാന്യത പഠിക്കേണ്ടത് ഉമ്മയിൽ നിന്നാണ്, വാപ്പയിൽ നിന്നാണ്. ഈ ഭൂമിയിലെ സുഹൃതങ്ങളെല്ലാം നമ്മുടെ കുഞ്ഞുങ്ങളെ ശീലിക്കേണ്ടത് നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളിൽ നിന്നാണ്. ആ മാതാപിതാക്കൾ കാണിക്കുന്ന വെളിച്ചമുണ്ടല്ലോ, അത് മുസ്ലിമാകാനുള്ള വെളിച്ചമാണ്, അത് മുസ്ലിമാക്കാനുള്ള വെളിച്ചമാണ്, അത് മുസ്ലിമായി മാറ്റാനുള്ള വെളിച്ചമാണ്. ആ സംസ്കാരത്തെ സൃഷ്ടിക്കാനുള്ള കടമയാണ്. അങ്ങനെ തന്റെ പ്രിയപ്പെട്ട മക്കൾക്ക് കേവല പരിചരണമല്ല, പരിശീലനം നൽകി, തർബിയത്ത് നൽകി. ഇവിടെ കൂടിയ മാതാപിതാക്കളിൽ എത്ര പേർക്ക് അങ്ങനെ നെഞ്ചത്ത് കൈവച്ച് പറയാൻ കഴിയും അഭിമാനത്തോടെ, റബ്ബേ, എന്റെ മക്കൾക്ക് ഞാൻ തർബിയത്ത് കൊടുക്കുന്നുണ്ട്, എന്റെ മോൾക്ക് ഞാൻ തർബിയത്ത് കൊടുക്കുന്നുണ്ട്, എന്റെ മകന് ഞാൻ തർബിയത്ത് കൊടുക്കുന്നുണ്ട്, എന്റെ മകന് ഞാൻ തർബിയത്ത് കൊടുക്കുന്നുണ്ടെന്ന് നെഞ്ചു വിരിച്ച അഭിമാനത്തോടെ നമ്മളിൽ എത്ര പേർക്ക് പറയാൻ കഴിയും എന്റെ പ്രിയപ്പെട്ടവരെ? മനസ്സിലൊന്ന് ആലോചിച്ച് നോക്ക്. ആ വിശാലമായ ബോധ്യത്തിലേക്ക് വളരലല്ലേ നമ്മുടെ ദൗത്യം. കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഒരു യാത്രയിൽ ഇറ്റലിയിലെ ഒരു പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന ഒരു ചെറുപ്പക്കാരനെ കണ്ടു. ആഷിഖ് എന്നാണ് കുട്ടിയുടെ പേര്. മലപ്പുറത്തിലെ ഒരു സാധാരണ ഗ്രാമത്തിൽ പറഞ്ഞൊരു കുഞ്ഞാണ്. ആ കുട്ടി അവിടെ പരിചയപ്പെട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ യാത്രയിൽ കൂടെയുണ്ടായിരുന്നു. ഒരു വലിയ യൂണിവേഴ്സിറ്റിയിൽ സ്കോളർഷിപ്പ് കിട്ടി, ഒരു രൂപ ചെലവില്ലാതെ യൂറോപ്യൻ യൂണിയന്റെ സ്കോളർഷിപ്പോടെ പഠിക്കുന്ന ഒരു ബ്രില്യന്റ് ആയ ഒരു കുട്ടിയാണ്. പക്ഷെ ആ കുട്ടിയോട് സംസാരിച്ചപ്പോ വൈകുന്നേരം അപ്പൊ എന്റെ കൂടെയുള്ള ആൾക്കാരൊക്കെ പറഞ്ഞു, വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ ചോദിച്ചു, എല്ലാവരും ഒരുപോലെ പറയണം, വന്ന കൂടെ ഉണ്ടായിരുന്ന യാത്രയിൽ ഉണ്ടായിരുന്ന ആളുകളൊക്കെ ആ മോനെ കണ്ടപ്പോ ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റണില്ല. എന്താണ് എല്ലാവർക്കും പറയാനുള്ളത്? ആ കുട്ടി 1.5 വർഷക്കാലമായി യൂറോപ്യൻ യൂണിയന്റെ സ്കോളർഷിപ്പ് വാങ്ങി ഇറ്റലി പോലെയുള്ള ആ അത്യാധുനികമായ ഒരു രാജ്യത്തിൽ പോയി പഠിക്കുകയാണ്. പക്ഷെ ആ കുട്ടിയോട് അടുത്ത് സംസാരിച്ചപ്പോ 5 നേരത്തെ നിസ്കാരം ആ കുട്ടി വീഴ്ച വരുത്താറ് നിർവഹിക്കുന്നു.
യാത്രക്കിടയിൽ പോലും കുട്ടി നിസ്കരിക്കുന്നതിന് വേണ്ടി, അവർ യാത്രക്കാരല്ലല്ലോ, അപ്പൊ ഞങ്ങൾക്കിടയിൽ യാത്രക്കാർ രണ്ടെണ്ണം ഒന്നിച്ച് നിസ്കരിക്കാൻ ശ്രമിക്കുമ്പോൾ ആ കുട്ടി ധൃതിപ്പെട്ട് അവന്റെ നിസ്കാരങ്ങളൊക്കെ പൂർത്തിയാക്കുകയാണ്. അവനോട് അടുത്തിരുന്ന് ചോദിച്ചു നോക്കിയപ്പോ നിന്റെ ക്ലാസ്സിലെ കുട്ടികളൊക്കെ എങ്ങനെയാ? അപ്പൊ ആ കുട്ടി പറയുന്ന എല്ലാ വൃത്തികേടുകളും ലഹരിയും വേണ്ടാത്തരങ്ങളും എല്ലാം ഉണ്ട്, ആരും ഒന്നും ചോദിക്കില്ല, എല്ലാം ഫ്രീയാണ്, എല്ലാം അനുവദനീയമാണ്, ഈ നാട്ടിലെല്ലാം ന്യായമാണ്, എല്ലാത്തിനും അവസരമാണ്. പക്ഷെ അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ അങ്ങനെ ഒന്നിനും പോയിട്ടില്ല. ഒരു മോശത്തരത്തിന് ഇതുവരെ 1.5 കൊല്ലമായി ഞാൻ എൻ്റെ പെട്ടിട്ടില്ല. എൻ്റെ കയ്യിൽ പൈസ ഒക്കെ ഉണ്ട്, പക്ഷേ എനിക്ക് സ്കോളർഷിപ്പ് ഉണ്ട്, ഞാനൊന്നും ചെയ്തിട്ടില്ല. ഞാൻ അവനോട് അവസാനം എനിക്ക് വല്ലാത്ത മതിപ്പ് തോന്നിയപ്പോൾ, എന്നാൽ നല്ല ജീൻസും ഷർട്ടും ടീ ഷർട്ടൊക്കെ ഇട്ട ഒരു നല്ല ഒരു ആധുനിക യോയോ ചെറുപ്പക്കാരുടെ എല്ലാ ലക്ഷണമുള്ളൊരു കുട്ടിയാണ്. ഞാൻ അവസാനം അവനോട് ചോദിച്ചു, നിനക്ക് എങ്ങനെ അങ്ങനെ സാധിക്കുന്നത്? ഇതുപോലത്തെ ഒരു രാജ്യത്തിൽ ഇത്ര സൗകര്യങ്ങളുടെ ഇടയിൽ കയ്യിൽ പൈസയും വെച്ചിട്ട് നിന്നിട്ട് ഇങ്ങനെ ഒരു വൃത്തികേടിലും പെടാതെ നിനക്കെങ്ങനെ നിന്നെ സംരക്ഷിക്കാൻ പറ്റി? എൻ്റെ ഈ കൂടിയിരിക്കുന്ന രക്ഷിതാക്കളോട് എനിക്ക് അവസാനം സൂചിപ്പിക്കാനുള്ളതാണ്. ആഷിഖ് പറഞ്ഞൊരു മറുപടി എന്താണെന്നറിയോ? എൻ്റെ ഉമ്മ എൻ്റെ ഉപ്പ പാവങ്ങളാണ്, അവർ സാധാരണക്കാരാണ്, അവർ കഷ്ടപ്പെട്ട് പോറ്റി വളർത്തിയ, വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല. ഞാൻ കരുതി വലിയ ഇങ്ങനെ സ്കോളർഷിപ്പൊക്കെ കിട്ടി കുട്ടിക്ക് പോകണമെങ്കിൽ നല്ല വിദ്യാഭ്യാസമൊക്കെ വേണം, നല്ല വിദ്യാഭ്യാസമുള്ള മാതാപിതാക്കളായിരിക്കും. അല്ല, എൻ്റെ വാപ്പ ഉമ്മ അവര് ആണ് എന്നെ വളർത്തി വലുതാക്കിയത്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വളർന്നതും കഷ്ടപ്പെട്ടതൊക്കെ. ഞാൻ എപ്പോഴും ഓലെ ഇങ്ങനെ ഓർക്കും, രാത്രിയും പകലൊക്കെ. ആ ഉമ്മാക്ക് വാപ്പാക്ക് ദോശപ്പേരുണ്ടാക്കുന്ന ഒന്നും ഞാൻ ചെയ്യരുത്. ആ ഉമ്മയും വാപ്പയും ഞാൻ കാരണം തലകുനിക്കേണ്ടി വരരുത്. എന്തേലും കയ്യിലൊരു ബാക്കി കിട്ടിയാൽ അത് ഞാൻ എൻ്റെ വാപ്പക്കും ഉമ്മക്കും അയച്ചു കൊടുക്കും. നിങ്ങൾ ആലോചിച്ച് നോക്ക്, എല്ലാ സൗകര്യങ്ങളുടെ നെറുകയിൽ കഴിയുമ്പോഴും അമ്മ വിജയിച്ചിരിക്കുന്നു, ആ വാപ്പ വിജയിച്ചിരിക്കുന്നു. ആ മോനെ ധൈര്യത്തോടെ ലോകത്തിന്റെ ഏത് കോണിലേക്കും പറഞ്ഞേക്കാൻ മാത്രമുള്ള വിജയം ആ വാപ്പക്ക് കിട്ടി, ആ ഉമ്മക്ക് കിട്ടി. വിദ്യാഭ്യാസമുള്ളതുകൊണ്ടല്ല, വലിയ ഉദ്യോഗസ്ഥന്മാരായതുകൊണ്ടല്ല, അവരുടെ ഉള്ളിൽ ഈ തെർബിയത്ത് നൽകുന്നിടത്ത് ആ ഉമ്മ ജയിച്ചു, തെർബിയത്ത് കൊടുക്കുന്നിടത്ത് ആ വാപ്പ വിജയിച്ചു. നമ്മുടെ മാതാപിതാക്കളിൽ, നമ്മളിൽ കൂടിയിരിക്കുന്ന രക്ഷിതാക്കളിൽ എത്ര പേർക്ക് നെഞ്ചു വിരിച്ച് അഭിമാനത്തോടെ അങ്ങനെ പറയാൻ പറ്റും? എന്റെ മക്കള്, നമ്മളെ മക്കൾ അങ്ങനെ പറയോ നമ്മളെ കുറിച്ച്? എന്റെ ഉമ്മയാണ് കളവ് പറയില്ല എന്നുമ്മ ചൊന്നാരെ, കള്ളന്റെ കയ്യില് പൊന്ന് കൊടുത്തോവർ. ഉമ്മയെ പറ്റിയല്ലേ പറഞ്ഞത്? ഉമ്മ പറഞ്ഞതാ സത്യം പറയണമെന്ന്, ഉമ്മ പറഞ്ഞതാ നുണ പറയരുതെന്ന്, ഉമ്മ ശീലിപ്പിച്ചതാ. ആ ഉമ്മ ലോകത്തോട് കാണിച്ചു കൊടുത്ത വെളിച്ചത്തിൽ, വാപ്പ കാണിച്ചു കൊടുത്ത നന്മയിൽ ആ കുട്ടികളൊക്കെ വളരുക. അതാണ് തർബിയത്ത്. അവസാനത്തത് തസ്കിയത്ത്. ഇതുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ തസ്കിയത്ത് ഉണ്ടാവും, സംസ്കരണം ഉണ്ടാവും. ആദ്യത്തെ രണ്ടും ഉണ്ടാക്കാൻ കഴിയും, മൂന്നാമത്തത് ഉണ്ടാക്കാൻ കഴിയില്ല. മൂന്നാമത്തത് ഉണ്ടാവേണ്ട സാധനമാണ്. തസ്കിയത്ത് സംഭവിക്കേണ്ടതാണ്, തർബിയത്ത് സൃഷ്ടിക്കേണ്ടതാണ്, തദ്രീബ് കൊടുക്കേണ്ടതാണ്, ഇതൊക്കെ കൊടുക്കേണ്ടതാണ്. പക്ഷെ തസ്കിയത്ത് അത് ഉണ്ടാക്കാൻ കഴിയില്ല. നിങ്ങളൊക്കെ കൂട്ടിയിട്ട് ഞാൻ തസ്കിയത്ത് ഉണ്ടാക്കി തരാൻ പറഞ്ഞാൽ നടക്കൂല. തസ്കിയത്ത് അതൊരു മനുഷ്യന്റെ ഉള്ളിൽ സംഭവിക്കേണ്ടതാണ്, അത് സംഭവിക്കേണ്ടതാണ്. സദഖാത്തിനെ കുറിച്ച് പറഞ്ഞെടുത്ത പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, ഖുദ് മിൻ അംവാലിഹിം സദഖ. നബിയെ, നിങ്ങൾ വല്ല കയ്യിൽ നിന്നൊക്കെ പിടിച്ച് വാങ്ങിക്കൊടുക്കുക സദഖാത്തൊക്കെ, അത് ജനങ്ങളുടെ പാവങ്ങളുടെ അവകാശമാണ്. എന്നിട്ട് പരിശുദ്ധ ഖുർആനിൽ പറയാ, കൈ തുതഹിറഹും വതുസക്കീഹിം ബിഹാ.
അതുകൊണ്ട് അവർക്ക് ചിലപ്പോഴൊക്കെ തസ്കിയത്ത് സംഭവിച്ചേക്കാം, നിർബന്ധമൊന്നുമില്ല. ഖദ് അഫ്ലഹ മൻ സക്കാഹാ വഖദ് ഖാബ മൻ ദസ്സാഹാ. എല്ലായിടത്തും തസ്കിയത്ത് ഒരു മഹാ തൗഫീഖാണ്, ഒരു സൗഭാഗ്യമാണ്. അതിന്റെ അവസരങ്ങളൊക്കെ നമുക്ക് പോകാം, ആ തസ്കിയത്ത് കിട്ടുന്ന ഇടങ്ങളിലൊക്കെ നമുക്ക് പോകാം. ആത്യന്തികമായി അത് സംഭവിക്കണമെങ്കിൽ അള്ളാഹുവിന്റെ തൗഫീഖ് ഉണ്ടാവണം. ഹാദാ മിൻ തൗഫീഖില്ല. അത് ലഭിക്കണമെങ്കിൽ നമ്മുടെ മാതാപിതാക്കൾ കൊടുക്കുന്ന തർബിയത്ത്, അധ്യാപകർ നൽകുന്ന തർബിയത്ത്, അതൊക്കെ ജീവിതത്തിൽ പകർത്തി മാന്യതയോടെ ബഹുമാനത്തോടെ അതിനെ ജീവിതത്തിൽ സ്വീകരിച്ച് നമ്മൾ ആ തസ്കിയത്തിന്റെ വിശാലതയിലേക്ക് അങ്ങനെ വളരണം. മഹാന്മാരായ സാദാത്യങ്ങളോടൊപ്പം പ്രിയപ്പെട്ട നാസർ ശിഹാബ് നമുക്കിതുപോലെ മാസത്തിലൊരിക്കൽ ദുആക്ക് ഒരുമിച്ച് കൂടാൻ പറ്റുന്നു എന്ന് പറയുന്നത് തന്നെ അതൊരു വലിയ തൗഫീഖാണ്, അതൊരു തർബിയത്തിന്റെ ഒരു വലിയ അവസരമാണ്, അത് തസ്കിയത്ത് നേടാനുള്ള ഒരു വലിയ സാധ്യതയാണ്. ഇവിടുത്തെ ജൽസത്തുൽ ഇസ്തിറാഹ ആ തസ്കിയത്തിന്റെ മഹാ അനുഗ്രഹങ്ങളിലൂടെ നടന്നു പോകാനുള്ള ഒരു വഴിയാണ്, ഒരു വെളിച്ചമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ തർബിയത്തിലൂടെ തസ്കിയത്തിലേക്ക് നമ്മൾ വരണം. ആ തസ്കിയത്ത് അവസാനം നമുക്ക് കിട്ടണം. അതുണ്ടാവുന്നതിന് വേണ്ടി നമ്മൾ പരിശ്രമിക്കണം. നമ്മുടെ കുട്ടികൾക്ക് അവിടത്തേക്ക് വളരാൻ കഴിയുന്ന മഹത്തായ സൗഭാഗ്യം ഉണ്ടാകണം. അതിനൊക്കെ ഈ സ്ഥാപനത്തിന്റെ ഇതുപോലെയുള്ള വേദികൾ പോലെയുള്ള നന്മകളിൽ ഞാൻ നിങ്ങളൊക്കെ മനസ്സറിഞ്ഞ് ഭാഗവാക്കാകണം. വർഷങ്ങളായി നമ്മൾ ഈ മൂല്യവത്തായ ഈ ചടങ്ങ് ഇങ്ങനെ കൊണ്ടുപോയി അതിന്റെ വീണ്ടും ഒരു വാർഷികത്തിന് നമ്മൾ ഒരുമിച്ച് കൂടുമ്പോൾ അത് ആ നന്മയോടെ നിറവേറ്റുന്നു എന്നതുകൊണ്ടാണ് നിലനിൽക്കുന്നത്. ഒരു ചൂഷണോപാധിയുമില്ലാതെ ഇതുപോലത്തെ ഒരു ജൽസ തങ്ങളെ പോലത്തെ ഒരാളെ കിട്ടിയാൽ എല്ലാ മാസവും വരുമെങ്കിൽ എങ്ങനെയൊക്കെ കച്ചവടം നടത്താം, എന്തൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കാം, എന്തൊക്കെ കഥകൾ പറയാം, എങ്ങനെയൊക്കെ ആളുകളെ വാരിക്കൂട്ടാം, എങ്ങനെയൊക്കെ ആളുകൾ ഒരുമിച്ച് കൂട്ടാം, എന്തൊക്കെ പിരിവുകൾ നടത്താം, എങ്ങനെയൊക്കെ സാമ്പത്തികം സമാഹരിക്കാം, ഒക്കെ പറ്റുമല്ലോ. പക്ഷേ ഇതിനൊരു നിയ്യത്തുണ്ടായിരുന്നു. ഇതിൽ ദുആയായിരിക്കണം പ്രധാനം. ആ ദുആ ആത്മാർത്ഥമാവണം. മറ്റൊരു ദുനിയവിയായ താല്പര്യത്തിനു വേണ്ടി താല്പര്യത്തിന്റെ പേരിൽ ഈ സദസ്സിന്റെ എന്തെങ്കിലും പ്രത്യേകതകൾ പറഞ്ഞ് നിങ്ങളോട് സാമ്പത്തികമായി വല്ല സമാഹരണം നടത്താൻ ഈ സ്ഥാപനം ശ്രമിച്ചോ? ഒരിക്കലുമില്ല. അതല്ല നമ്മുടെ ലക്ഷ്യം. നിങ്ങൾ കണ്ടറിഞ്ഞ് ഇവിടുത്തെ ഭക്ഷണത്തിന് വേണ്ടി നൽകിയവർ അപ്പോഴും നിർബന്ധിച്ചിട്ടില്ല, മനസ്സറിഞ്ഞ് നിങ്ങൾ നൽകി. ഇന്നും ഇതുപോലെ ഒരുപാട് ഘട്ടങ്ങളിൽ നിങ്ങൾ കണ്ടറിഞ്ഞ് നിങ്ങൾ നൽകി. എന്നാൽ നിങ്ങൾ നൽകിയ സ്നേഹത്തിൻ്റെതല്ലാതെ ഒരു തരത്തിലും നിർബന്ധിക്കാതെ, ബുദ്ധിമുട്ടിക്കാതെ, അങ്ങനെ ഒരു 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 ചൂഷണോപാധിയുമില്ലാതെ നിങ്ങൾ കണ്ടറിഞ്ഞ് നൽകിയ സ്നേഹത്തിന്റെ പേരിൽ മാത്രം ആ സ്നേഹം അങ്ങനെ പോയി, ആ നന്മ അങ്ങനെ മുന്നോട്ട് പോയി, അതിങ്ങനെ വിജയിച്ചു. അതുകൊണ്ട് തന്നെ അള്ളാഹു ഇത് സ്വീകരിക്കും. ഇതൊരു തസ്കിയത്തിന്റെയും തർബിയത്തിന്റെയും എല്ലാം ഒരു മഹത്തായ വേദിയായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിന്റെ ഫലമാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതൊക്കെ നമുക്ക് എപ്പോഴും നിലനിർത്തുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഈ സ്ഥാപനത്തിലെ മുതിർന്ന എല്ലാവരും നമ്മളെയൊക്കെ പഠിപ്പിച്ച ബഹുമാന്യരായ ഉസ്താദുമാര്, ഉസ്മാൻ ഉസ്താദിനെ പോലെയുള്ള, മമ്മൂട്ടി ഉസ്താദിനെ പോലെയുള്ള ഒരുപാട് മുതിർന്ന, ഇബ്രാഹിം ഉസ്താദിനെ പോലെയുള്ള കുറേ പ്രായം ചെന്ന ഉസ്താദുമാര്, അവർ പോലും ഒരൊറ്റ മജ്‌ലിസും എത്ര പ്രയാസമുണ്ടെങ്കിലും മുടക്കാതെ വരും. ഏത് പ്രയാസമുണ്ടെങ്കിലും അത് അവരൊക്കെ ഇതിന് പങ്കെടുക്കുന്നു. അതൊക്കെ ഈ സദസ്സിനോടുള്ള ഒരു വലിയ താല്പര്യത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇത് നമ്മൾ പ്രയോജനപ്പെടുത്തുക. നടക്കുന്ന സമയങ്ങളിലൊക്കെ വരാൻ ശ്രമിക്കുക. എപ്പോഴും അതിനെയൊക്കെ അത് നമ്മുടെ ഒരു തർബിയത്തിന്റെയും തസ്കിയത്തിന്റെയും ഒരു അവസരമാണ് എന്ന് നമ്മൾ തിരിച്ചറിയുക.
അള്ളാഹു ഇതൊക്കെയാണ് നമുക്ക് അവസാനം ബാക്കി നൽകുക. ഒന്നും അറിയാത്തൊരു രാത്രിയിൽ, ഒന്നും അറിയാത്തൊരു പകലിൽ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞ് പിരിഞ്ഞു പോകേണ്ടവരാ നമ്മൾ. അങ്ങനെ പിരിഞ്ഞു പോകുന്ന സമയത്ത് രക്ഷപ്പെടണമെങ്കിൽ ചെയ്തു വെച്ച സുഹൃതങ്ങളല്ലാതെ വേറൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സുഹൃതങ്ങൾ കൊണ്ട് അള്ളാഹു രക്ഷപ്പെടുത്തുമാറാവട്ടെ. നല്ല കുടുംബം, നല്ല വീട്, നല്ല മക്കൾ, നല്ല മാതാപിതാക്കൾ, ആ സൗഭാഗ്യത്തിന്റെ നിഴലിലും നന്മയിലും ജീവിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാവട്ടെ. അതിനുള്ളൊരു നിമിത്തമായി ഇന്നത്തെ ഈ സദസ്സ് കൂടി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ആദരണീയനായ തങ്ങളവരുടെ സാന്നിധ്യത്തിൽ നമ്മൾ ഈ വാർഷികത്തിൽ ഒരിക്കൽ കൂടി ജൽസ നിർവഹിച്ച് ഇൻഷാ അല്ലാഹ് ബഹുമാനപ്പെട്ട തങ്ങളവരുടെ ആത്മാർത്ഥമായ ദുആക്ക് ശേഷം നമുക്ക് എല്ലാവർക്കും പിരിയാം. അള്ളാഹു നമ്മളിൽ നിന്ന് ഈ മഹത്തായ സദസ്സിനെയും ഇന്നത്തെ കൂടിയിരുത്തത്തെയും കബൂലാക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
ക്വിസ് മത്സരം, അഖില വയനാട് ക്വിസ് മത്സരം സംഘടിപ്പിച്ചിരുന്നു. മദ്രസയിലെ 6ലും 7ലും പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വയനാട് ജില്ലയിൽ നിന്ന് നേരത്തെ രജിസ്റ്റർ ചെയ്ത് പങ്കെടുത്ത ആ മത്സരത്തിൽ വിജയിച്ചവർക്കുള്ള സമ്മാനദാനമാണ് ഇവിടെ വേദിയിൽ നടക്കുന്നത്. ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് നാസർ അബ്ദുല്ലഹി ശിഹാബ് തങ്ങളാണ് വിജയികൾക്ക് സമ്മാനം നൽകുന്നത്. വിജയിച്ച വിദ്യാർത്ഥികളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. മുഹമ്മദ് റസീൻ, ഹനാൻ അഹമ്മദ് രണ്ടുപേരും അഞ്ചാം മൈൽ നിബ്രാസുൽ ഇസ്ലാം മദ്രസയിലെ വിദ്യാർത്ഥികളാണ്. 3333 രൂപയുടെ ക്യാഷ് അവാർഡും മെമൻറ്റോയുമാണ് അവർക്ക് സമ്മാനമുള്ളത്. രണ്ടാം സ്ഥാനം നേടിയത് റബീഹ് യാസീൻ, രണ്ടുപേരും ആറുവാൾ മദ്രസയിലെ വിദ്യാർത്ഥികളാണ്. അവരെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു. മൂന്നാം സ്ഥാനം നേടിയത് ജസീം ജവാദ്, ഇവർ രണ്ടുപേരും തരുവണ മീത്തൽ മദ്രസയിലെ വിദ്യാർത്ഥികളാണ്. അവരെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. മാഷാ. രണ്ടാം സ്ഥാനം റബി യാസീൻ, ആറുവാൾ മദ്രസയിലെ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. മൂന്നാം സ്ഥാനം ജസീം ജവാദ്, തരുവണ മീത്തൽ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
അടുത്തതായി കഴിഞ്ഞ 1-2 വർഷങ്ങളായി നമ്മുടെ സ്ഥാപനത്തിൻ്റെ സ്റ്റുഡൻറ്റ് അസോസിയേഷൻ്റെ ഒഫീഷ്യൽ മീഡിയ വിങ് കൈകാര്യം ചെയ്യുന്ന ഈ ഒരു പരിപാടിയിലൊക്കെ വളരെ ഭംഗിയായിക്കൊണ്ട് നമ്മുടെ മീഡിയ വർക്കുകൾ ചെയ്ത പ്രിയപ്പെട്ടവർക്കുള്ള അവാർഡ് ദാനമാണ്. അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി മീഡിയ വിങ്ങിൻ്റെ പ്രതിനിധികളെ ക്ഷണിക്കുന്നു. ആദ്യമായി മീഡിയ വിങ്ങിൻ്റെ ചെയർമാൻ മിക്ദാദ് മാടക്കര ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി മിക്ദാദ് മാടക്കരയും നൽകുന്നതിന് വേണ്ടി തങ്ങളെയും ക്ഷണിക്കുന്നു. അടുത്തതായി ഷിബിൽ കണിയാമ്പറ്റ, മുബഷിർ കൽപ്പറ്റ, നിബിൽ നിയാസ്, നിബിൽ നിയാസ്. അടുത്തതായി ഇന്ന് അഖില വയനാട് ക്വിസ് കോമ്പറ്റീഷൻ മത്സരം നമുക്ക് വേണ്ടി നടത്തി തന്ന സ്ഥാപനത്തിലെ ഡിഗ്രി മൂന്നാം വർഷ വിദ്യാർത്ഥി അനസിന് ക്വിസ് മാസ്റ്ററായി നിന്നതിന് അനസിന് നൽകുന്ന പ്രത്യേക ഉപഹാരമാണ്. അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി അനസ് ചുണ്ടലിനെ ക്ഷണിക്കുന്നു. അൽ മവദ സ്നേഹസംഗമത്തോടനുബന്ധിച്ച് സ്റ്റുഡൻറ് അസോസിയേഷൻ നടത്തിയ ഇസ്ലാമിക് സെമിനാറിൽ പേപ്പർ പ്രസൻറ്റേഷൻ നടത്തിയതിന് നമ്മുടെ സ്ഥാപനത്തിലെ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന പ്രത്യേക ഉപഹാരമാണ്. ആദ്യമായി കൊണ്ട് ഉപഹാരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി അസ്ലഹ് മാനന്തവാടി, സാബിത്ത് കുണ്ടാല, അൻസാർ എച്ചോ, സിനാൻ മില്ലമുക്ക്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അടുത്തതായി ഇന്ന് ഉച്ചയുടെ ശേഷം നമ്മുടെ സ്ഥാപനത്തിൽ അതിവിപുലമായി സംഘടിപ്പിച്ച ജി ടോക്ക് മത്സരത്തിലെ പാർട്ടിസിപ്പേഷൻ നടത്തിയ വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാരമാണ്. അതിൽ ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ജി ടോക്കിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾ എത്തിച്ചേരുക. ആദ്യമായി അൽഫാസ് മുഹമ്മദ്.
Muhammad Sahil, Hadin Mahmood, Ansar Echo, Muhammad Finas, Sufi Farhan, Muhammad Ameen, Fahad, Anas Chundel, Nihal KV, Shadin, അടുത്തതായി ജിടോക്ക് മത്സരത്തിൽ ഗോൾഡ് കോയിൻ വിന്നേഴ്സായിട്ടുള്ള മത്സരാർത്ഥികൾക്കുള്ള പ്രത്യേക ഉപഹാരമാണ്. അത് നമുക്ക് വേണ്ടി സ്പോൺസർ ചെയ്തിട്ടുള്ളത് സ്ഥാപനത്തിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥി കൂടിയാണ്. ആദ്യമായി ജൂനിയർ കാറ്റഗറിയിൽ ഫസ്റ്റ് പ്രൈസ് നേടിയ ജിടോക്കിന്റെ ഗോൾഡ് കോയിൻ സ്പോൺസർ ചെയ്തിരിക്കുന്നത് നമ്മുടെ സ്ഥാപനത്തിന്റെ കൺവീനർ കൂടിയായ ബാസിം ഗസാലി ഉസ്താദാണ്. ആദ്യമായി ജൂനിയർ കാറ്റഗറിയിൽ ഒന്നാം സ്ഥാനം നേടിയ മുഹമ്മദ് സാഹിൽ. അടുത്തതായി സീനിയർ കാറ്റഗറിയിൽ ഒന്നാം സ്ഥാനം നേടിയ മുഹമ്മദ് ഫഹദ് ബത്തേരി.
അടുത്തതായി നമ്മുടെ സ്ഥാപനത്തിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥികൾ അണിയിച്ചൊരുക്കുന്ന ഒരു പത്രത്തിൻ്റെ പ്രകാശന കർമ്മമാണ്. അത് പ്രകാശനം ചെയ്യുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട തങ്ങളവരുകളെയും ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി സ്ഥാപനത്തിൻ്റെ ഡയറക്ടർ റാഷിദ് ഗസാലി ഉസ്താദിനെയും ക്ഷണിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.